എല്ലാവർക്കും Kerala P S C Trendz വീണ്ടും സ്വാഗതം. നമ്മളിപ്പോൾ നമ്മുടെ ചാനലിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ S C E R ടിൻ്റെ Revision series ആണ്. ദിവസവും ഒരു പത്ത് S C E R T ചോദ്യങ്ങളും അതുമായി അനുബന്ധപ്പെട്ട വിവരങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ, എൻ്റെ ചാനൽ കൊണ്ട് എന്തെങ്കിലും ഉപകാരം നിങ്ങൾക്കുണ്ടായാൽ മാത്രം എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ടെലിഗ്രാം ഗ്രൂപ്പ് ഉണ്ട്. ടെലിഗ്രാം ഗ്രൂപ്പ് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ അതിൽ ജോയിൻ ചെയ്യുക. ടെലിഗ്രാം ഗ്രൂപ്പ് ലിങ്ക് ബയോയിലുണ്ട്. ലിങ്ക് നിങ്ങൾക്ക് കയറാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ ടെലിഗ്രാമിൽ മുകളിൽ കാണുന്ന രീതിയിൽ കീവേഡ് സെർച്ച് ചെയ്താൽ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ടെലിഗ്രാം ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. ടെലിഗ്രാം ഗ്രൂപ്പിലും നമ്മൾ എന്താണ് ഈ S C E R ടിയുടെ പോൾ രീതിയിൽ അറ്റൻഡ് ചെയ്യുക. അപ്പോൾ പോളുകളൊക്കെ അറ്റൻഡ് ചെയ്താൽ നിങ്ങൾക്ക് ഒന്നും കൂടി Revision ഉപകാരപ്രദമാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്യുക. ആദ്യത്തെ ചോദ്യം നോക്കാം. ഖേദ സമരത്തെക്കുറിച്ചുള്ള പ്രസ്താവനയിൽ ശരിയായ പ്രസ്താവന കണ്ടെത്താനാണ്. ഖേദ സമരത്തെക്കുറിച്ചുള്ള പ്രസ്താവനയിൽ ശരിയായ പ്രസ്താവന കണ്ടെത്താനാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ ഗുജറാത്തിലെ ഖേദയിലുണ്ടായ പ്രകൃതിക്ഷോഭത്തിൽ കാർഷിക വിളകൾ വ്യാപകമായി നശിപ്പിച്ചു. ഒന്നാമത്തെ പ്രസ്താവന എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ ഗുജറാത്തിലെ ഖേദയിലുണ്ടായ പ്രകൃതിക്ഷോഭത്തിൽ കാർഷിക വിളകൾ വ്യാപകമായി നശിച്ചു. അത് ശരിയാണ്. വിളവ് മോശമായതിനാൽ നികുതിയിൽ ഇളവ് നൽകണമെന്ന് കർഷകർ ആവശ്യപ്പെട്ടു. വിളവ് മോശമായതിനാൽ, പ്രകൃതിക്ഷോഭം മൂലം എന്ത് ചെയ്തു? വിളവ് മോശമായി. അപ്പോൾ വിളവ് മോശമായതിനാൽ നികുതിയിൽ ഇളവ് വേണമെന്ന് കർഷകർ ആവശ്യപ്പെട്ടു. ബ്രിട്ടീഷ് അധികൃതർ ഈ ആവശ്യം നിരസിച്ചപ്പോൾ ഗാന്ധിജി നികുതി നിഷേധ സമരത്തിന് ആഹ്വാനം ചെയ്തു. അപ്പോൾ ഇവർ നികുതി ഇളവ് ആവശ്യപ്പെട്ട ബ്രിട്ടീഷുകാർ എന്ത് ചെയ്തു? ഈ ആവശ്യം നിരസിച്ചു. അപ്പോൾ മഹാത്മാഗാന്ധിജി എന്ത് പറഞ്ഞു? നികുതി കൊടുക്കാതെ നികുതി നിഷേധ സമര സമരത്തിന് ആഹ്വാനം ചെയ്തു. അപ്പോൾ ഈ മൂന്ന് പ്രസ്താവനകളും ശരിയാണ്. അപ്പോൾ ഉത്തരം എന്താണ്? ഓപ്ഷൻ ഡി ആണ്, എല്ലാം ശരിയാണ്. അപ്പോൾ ഖേദ സമരം എന്തായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടില് ഗുജറാത്തിലെ ഖേദയിൽ എന്ത് ചെയ്തു? പ്രകൃതിക്ഷോഭം ഉണ്ടായി. ഈ പ്രകൃതിക്ഷോഭം ഉണ്ടായപ്പോൾ കാർഷിക വിളകൾ എന്ത് ചെയ്തു? വ്യാപകമായിട്ട് നശ നശിച്ചു. ഇങ്ങനെ കാർഷിക വിളകൾ പ്രകൃതിക്ഷോഭം മൂലം വ്യാപകമായി നശിച്ചപ്പോൾ എന്ത് ചെയ്തു? സ്വാഭാവികമായിട്ടും വിളവ് മോശമായി. അപ്പോൾ നികുതിയിൽ വിളവ് മോശമായതുകൊണ്ട് തന്നെ നികുതിയിൽ ഇളവ് നൽകണമെന്ന് കർഷകർ ബ്രിട്ടീഷുകാരോട് ആവശ്യപ്പെട്ടു. എന്നാൽ ബ്രിട്ടീഷുകാർ എന്ത് ചെയ്തു? ഈ ആവശ്യം നിരസിച്ചു. ഇവർ നികുതിയിൽ എന്ത് ചെയ്തു? ഒരു തരത്തിലുള്ള ഇളവുകളും ബ്രിട്ടീഷുകാർ ചെയ്തു കൊടുത്തില്ല. ഈ സന്ദർഭത്തിൽ ഈ ആവശ്യവുമായി ഇവർ മഹാത്മാഗാന്ധിയുടെ അടുത്ത് ചെന്നപ്പോൾ മഹാത്മാഗാന്ധി എന്ത് പറഞ്ഞു? നിങ്ങൾ നികുതി കൊടുക്കാതെ പ്രതിഷേധിച്ച് നികുതി നിഷേധ സമരം ചെയ്യണം, അതായത് നികുതി കൊടുക്കാതെ നിങ്ങൾ പ്രതിഷേധിക്കണമെന്ന് മഹാത്മാഗാന്ധിജി ആഹ്വാനം ചെയ്തു. അങ്ങനെ ഗാന്ധിജി നികുതി നിഷേധ സമരത്തിന് ആഹ്വാനം ചെയ്തു. ഇതാണെന്ത്? ഖേദ സമരം. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ് ഖേദ സമരം നടന്നത്. ഖേദ എവിടെയാണ്? അഹമ്മദാബാദിലെ സോറി ഗുജറാത്തിലാണ് എന്ത്? ഖേദ. ഖേദ എവിടെയാണ്? ഗുജറാത്തിലാണ് ഖേദ. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്. അഹമ്മദാബാദ് തുണിമിൽ സമരവും ഖേദ സമരവും നടന്ന വർഷം സെയിം ആണ്, ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്. രണ്ടും എവിടെയാണ്? ഗുജറാത്തിലാണ്.
റൗളറ്റ് ആക്ടിനെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന കണ്ടെത്താനാണ്. താഴെ നാല് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. എന്തിനെ കുറിച്ചുള്ളതാണ് പ്രസ്താവനയാണ്? റൗലറ്റ് ആക്ടിനെ കുറിച്ചുള്ള പ്രസ്താവനകളാണ്. അപ്പോൾ ആ പ്രസ്താവനകളിൽ തെറ്റായത് കണ്ടെത്താനാണ്. ഒന്നാമത്തെ പ്രസ്താവന നോക്കാം. ഏതൊരു ഇന്ത്യക്കാരനെയും വാറണ്ട് ഇല്ലാതെ അറസ്റ്റ് ചെയ്യാം. റൗലറ്റ് ആക്ട് എങ്ങനെ ബ്രിട്ടീഷുകാർക്ക് അനുവദിച്ച അധികാരങ്ങൾ എന്തൊക്കെയാണ്? ഏതൊരു ഇന്ത്യക്കാരനെയും വാറണ്ട് ഇല്ലാതെ അറസ്റ്റ് ചെയ്യാം, അതെന്താണ്? ശരിയാണ്. വിചാരണ കൂടാതെ അനിശ്ചിതകാലം തടവിലിടാം, അതും ശരിയാണ്. പ്രത്യേക കോടതികളിൽ രഹസ്യ വിചാരണ നടത്താം, അതും ശരിയാണ്. കോടതി വിധിക്കെതിരെ അപ്പീൽ അനുവദിക്കാം. ഇതിൽ ഓപ്ഷൻ ഡി ആണെന്ത് തെറ്റായത്. കോടതി വിധിക്കെതിരെ അപ്പീൽ നിഷേധിക്കാം എന്നാണ്. ഈ നിഷേധിക്കാം എന്നുള്ളത് എന്താണ്? അനുവദിക്കാം എന്നാണ് ഞാൻ കൊടുത്തത്. അപ്പോൾ ഇതിൽ ഉത്തരം സ്റ്റേറ്റ്മെന്റ് തെറ്റായ സ്റ്റേറ്റ്മെന്റ് ഓപ്ഷൻ ഡി ആണ്. കോടതി വിധിക്കെതിരെ അപ്പീൽ നിഷേധിക്കാം എന്നാണ്, അനുവദിക്കാം എന്നല്ല. അപ്പോൾ എസ് സി ആർ ടിയിൽ ഇങ്ങനെ നിഷേധിക്കാം എന്നുള്ള വാക്ക് നമുക്ക് അനുവദിക്കാം എന്നൊക്കെ ഇങ്ങനെ തെറ്റിച്ചുകൊണ്ട് പ്രസ്താവന ടൈപ്പ് ചോദ്യം വരാം. അതുപോലെ മൂന്നാമത്തെ പ്രസ്താവന എന്താണ്? പ്രത്യേക കോടതികളിൽ രഹസ്യ വിചാരണ നടത്താം എന്നുള്ളത്, ഈ രഹസ്യ എന്നുള്ളത് ചിലപ്പോൾ നമുക്ക് പരസ്യ വിചാരണ എന്ന് തരും. അപ്പോൾ നമ്മളെപ്പോഴും വരികൾക്കിടയിലൂടെ വായിക്കണം, സ്റ്റേറ്റ്മെൻറ്റ് നല്ലോണം ശ്രദ്ധിക്കണം. അപ്പോൾ റൗളറ്റ് ആക്ടിനെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന ഇതെന്താണ്? ഓപ്ഷൻ ഡി ആണ്. അപ്പോൾ റൗളറ്റ് ആക്ടിനെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? ഏതൊരു ഇന്ത്യക്കാരനെയും വാറണ്ടില്ലാതെ അറസ്റ്റ് ചെയ്യാം, വിചാരണ കൂടാതെ അനിശ്ചിതകാലം തടവിലിടാം, പ്രത്യേക കോടതികളിൽ രഹസ്യ വിചാരണ നടത്താം, കോടതി വിധിക്കെതിരെ അപ്പീൽ അനുവദിക്കാം എന്നുള്ളത് എങ്ങനെയാണ്? കോടതി വിധിക്കെതിരെ അപ്പീൽ നിഷേധിക്കാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് രണ്ടെണ്ണം എന്താണ്? ശരിയാണ്. അപ്പോൾ ആ ഫ്ലോയിൽ ഇങ്ങനെ വായിച്ചു പോകുമ്പോൾ നമ്മൾ ഈ ഇപ്പോൾ പ്രത്യേക കോടതികളിൽ രഹസ്യ വിചാരണ എന്നുള്ളത് പരസ്യ വിചാരണ എന്നുള്ളത് ഇതാക്കുമ്പോൾ നമ്മൾ ആ വാക്ക് ചേഞ്ച് ചെയ്തത് ശ്രദ്ധിക്കൂല. അതുപോലെ കോടതി വിധിക്കെതിരെ അപ്പീൽ നിഷേധിക്കാം എന്നുള്ളത് അനുവദിക്കാം എന്ന് കൊടുത്തതൊന്നും നമ്മൾ ആ ഒരു ഫ്ലോയിൽ ഇങ്ങനെ വായിച്ചു പോകുമ്പോൾ ശ്രദ്ധിക്കൂല. അപ്പോൾ എപ്പോഴും നമ്മൾ എന്ത് ചെയ്യണം? രണ്ട് തവണയെങ്കിലും ഒരു ക്വസ്റ്റ്യൻ കണ്ടാൽ ആദ്യം ഒന്ന് ഓടിച്ചു വായിച്ചാലും രണ്ടാം തവണ ഒന്നും കൂടിയും വായിക്കണം. അതിനുശേഷം മാത്രമേ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഉത്തരം ബബിൾ ചെയ്യാൻ പറ്റുള്ളൂ. ഇനി എന്തെങ്കിലും അതിൽ കൺഫ്യൂഷൻ വരികയാണെങ്കിൽ ആ ഉത്തരം നമ്മൾ ബബിൾ ചെയ്യാതെ ഒഴിവാക്കണം. കാരണം മൈനസ് ആണ്, വേഗം സ്കിപ്പ് അടിക്കണം. അപ്പോൾ ഇത്രയാണ് എന്ത് ഈ ഒരു റൗലറ്റ് ആക്ടിനെ കുറിച്ചുള്ള കാര്യങ്ങൾ. അപ്പോൾ അത് പ്രത്യേകം നോട്ട് ചെയ്ത് വെക്കുക. എസ് സി ആർ ടിയിൽ ഇങ്ങനെ പോയിന്റ് പോയിന്റ് കൊടുത്തതാണ്. അപ്പോൾ സാധാരണ S C R T S C R ടിയിൽ വരുന്ന ഈ പോയിന്റ് പോയിന്റ് ടൈപ്പാണ് സ്റ്റേറ്റ്മെൻറ്റിൽ നമുക്ക് തെറ്റിച്ചിട്ടോ ശരിയായിട്ടോ ഒക്കെ തരാറ്. അപ്പോൾ അത് നോട്ട് ചെയ്ത് വെക്കുക. റൗളറ്റ് ആക്ടിനെതിരെ രാജ്യം മുഴുവൻ കരിദിനം ആചരിക്കാൻ ഗാന്ധിജി ആഹ്വാനം ചെയ്ത ദിവസം ഏതാണ്? അപ്പോൾ റൗളറ്റ് ആക്ടിനെതിരെ രാജ്യം മുഴുവൻ കരിദിനം ആചരിക്കാൻ വേണ്ടി മഹാത്മാഗാന്ധിജി ആഹ്വാനം ചെയ്തു. ആ ദിവസം ഏതാണ്? റൗളറ്റ് ആക്ടിനെ ഒരു കരി നിയമം എന്ന് വിശേഷിപ്പിച്ചത് മഹാത്മാഗാന്ധിയാണ്. അപ്പോൾ ഇത് കരിദിനമായിട്ട് ആചരിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. ആ ദിവസം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ ആറാണ്.
വർഷം ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ ആറ്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ ആറിനാണ് എന്ത്? മഹാത്മാഗാന്ധി റൗലറ്റ് ആക്ടിനെതിരെ രാജ്യം മുഴുവൻ കരിദിനം ആചരിക്കാൻ ആഹ്വാനം ചെയ്തത്. ഈ ഒരു ആഹ്വാനത്തിന് രാജ്യവ്യാപകമായി വളരെയധികം നല്ല രീതിയിലുള്ള ഒരു പിന്തുണ മഹാത്മാഗാന്ധിക്ക് ലഭിക്കുകയുണ്ടായി. ഇതിനെ തുടർന്ന് എന്ത് സംഭവിച്ചു? ഇതിനെ തുടർന്ന് അദ്ദേഹത്തിന് ദേശീയ പ്രസ്ഥാനമായി മുന്നോട്ട് പോകാനുള്ള ഒരു ഊർജ്ജമൊക്കെ ലഭിച്ച ഒരു ആഹ്വാനം കൂടിയാണ് എന്ത്? റൗലറ്റ് ആക്ടിനെതിരെ രാജ്യം മുഴുവൻ കരിദിനം ആചരിക്കാൻ അദ്ദേഹം ആഹ്വാനം ചെയ്തത്. അതിന് രാജ്യവ്യാപക പിന്തുണ ലഭിച്ചു. ആ ദിവസം എന്ന് പറയുന്നത് ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ ആറിനാണ് രാജ്യം മുഴുവൻ കരിദിനമായിട്ട് റൗലറ്റ് ആക്ടിനെതിരെ ആചരിക്കാൻ ഗാന്ധിജി ആഹ്വാനം ചെയ്തത്. ഏപ്രിൽ ആറ്, വർഷം ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത്, ഒന്ന് ഒമ്പത് ഒന്ന് ഒമ്പത്, അങ്ങനെ കണക്ട് ചെയ്താൽ മതി. ഒന്ന് ഒമ്പത് ഒന്ന് ഒമ്പത് ഏപ്രിൽ ആറ്, ഏപ്രിൽ ആറാണ് ദിവസം. അപ്പോൾ വർഷവും ദിവസവും നോട്ട് ചെയ്ത് വെക്കുക. ഏപ്രിൽ ആറിനാണ് കരിദിനമായി ആചരിക്കാൻ മഹാത്മാഗാന്ധിജി ആഹ്വാനം ചെയ്തത്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെക്കുറിച്ച് തെറ്റായ പ്രസ്താവന കണ്ടെത്താനാണ്. അപ്പോൾ ജാലിയൻ വാലാബാഗുമായി ബന്ധപ്പെട്ടുള്ള പ്രസ്താവനകളാണ്. അതിൽ തെറ്റായ പ്രസ്താവന കണ്ടെത്താനാണ്. ഒന്നാമത്തെ പ്രസ്താവന വായിക്കാം. ഡോക്ടർ സത്യപാൽ, ഡോക്ടർ സൈഫുദ്ദീൻ കിച്ലു എന്നിവരെ അറസ്റ്റ് ചെയ്തു. ഡോക്ടർ സത്യപാൽ, ഡോക്ടർ സൈഫുദ്ദീൻ കിച്ലു എന്നിവരെ അറസ്റ്റ് ചെയ്തു. നമുക്കറിയാം എന്ത്, റൗലറ്റ് ആക്ടിനെതിരെ പ്രതിഷേധിച്ചതിൻ്റെ പേരിൽ പഞ്ചാബിലെ നേതാക്കന്മാരായിരുന്ന ഡോക്ടർ സത്യപാൽ, ഡോക്ടർ സൈഫുദ്ദീൻ കിച്ലു എന്നിവരെ എന്ത് ചെയ്തു? ബ്രിട്ടീഷുകാർ അറസ്റ്റ് ചെയ്തു. ഈ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് സമാധാനപരമായി ചേർന്ന പ്രതിഷേധ യോഗത്തിലേക്ക് ബ്രിട്ടീഷ് പട്ടാളം വെടിയുതിർത്തു വെടിയുതിർത്തു. അപ്പോൾ ഈ ഡോക്ടർ സത്യപാലിനെയും ഡോക്ടർ സൈഫുദ്ദീൻ കിച്ലുവിനെയും ബ്രിട്ടീഷുകാർ അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞു. റൗലറ്റ് ആക്ടിനെതിരെ പ്രതിഷേധിച്ചതിൻ്റെ പേരിലാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. അപ്പോൾ ഈ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിക്കാൻ വേണ്ടിയിട്ട് ജാലിയൻ വാലാബാഗ് മൈതാനത്ത് എന്ത് ചെയ്തു? ആളുകൾ ഒത്തുകൂടി. വളരെ സമാധാനപരമായിട്ടായിരുന്നു എന്ത് ഈ ഒരു പ്രതിഷേധത്തിന് ആളുകൾ ഒത്തുകൂടിയത്. എന്നാൽ മൈക്കൽ ഓഡയറിന്റെ നേതൃത്വത്തിൽ എന്ത് ചെയ്തു? ഒരു പട്ടാളക്കാർ അവിടേക്ക് വരികയും ഈ സമാധാനമായി സമാധാനപരമായി പ്രതിഷേധിച്ച ആളുകൾക്കിടയിലേക്ക് വെടി വെടിയുതിർക്കുകയും ചെയ്തു. ഇതാണെന്ത് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല എന്നറിയുന്നത്. മൂന്ന് ഭാഗവും ചുമരാൽ ചുറ്റപ്പെട്ട മൈതാനമായതുകൊണ്ട് തന്നെ ആളുകൾക്ക് എന്ത് ചെയ്തു? പുറത്തേക്ക് പോകാൻ കഴിഞ്ഞില്ല. അപ്പോൾ അതിൽ ഒരുപാട് ആളുകൾ എന്ത് ചെയ്തു? കൊല്ലപ്പെട്ടു. ഈ സംഭവത്തിൽ പ്രതിഷേധിച്ച് ടാഗോർ കൈസർ എ ഹിന്ദ് പദവിയും ഗാന്ധിജി സർ പദവിയും ഉപേക്ഷിച്ചു. അപ്പൊ എന്താണ്, നമ്മൾ മുകളിലെ രണ്ട് പ്രസ്താവനയും ശരിയാണ്. ഈ മൂന്നാമത്തെ പ്രസ്താവന എന്താണ്? തെറ്റാണ്. കൈസർ എ ഹിന്ദ് ഹിന്ദ് പദവി ഉപേക്ഷിച്ചത് ഗാന്ധിജിയും ടാഗോർ സർ പദവിയുമാണ് ഉപേക്ഷിച്ചത്. അത് നേരെ തിരിച്ചാണ് ഇട്ടുള്ളത്. നമ്മൾ ആ ഫ്ലോയിൽ വായിച്ച് വരുമ്പോൾ തെറ്റിപ്പോകാൻ സാധ്യതയുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് എന്ത്, ഇങ്ങനെ നേരെ തിരിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സംഭവത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് ടാഗോർ അല്ല കൈസർ എ ഹിന്ദ് പദവി ഉപേക്ഷിച്ചത്, ടാഗോർ സർ പദവി ഉപേക്ഷിച്ചു, ഗാന്ധിജി കൈസർ എ ഹിന്ദ് പദവിയും ഉപേക്ഷിച്ചു. അപ്പോൾ ഇതിലെ പ്രസ്താവന മൂന്നാമത്തതാണ് തെറ്റ്.
സി ശങ്കരൻ നായർ നമുക്കറിയാം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായ ആ ഏക മലയാളിയായ ചേറ്റുവ ശങ്കരൻ നായർ അഥവാ സി ശങ്കരൻ നായർ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലെ അമരാവതി സമ്മേളനത്തിലാണ് അദ്ദേഹം അധ്യക്ഷനായത്, നമ്മൾ പഠിച്ചതാണ്. അദ്ദേഹം എന്ത് ചെയ്തു? ഈ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ചുകൊണ്ട് ബ്രിട്ടീഷ് വൈസ്രോ വൈസ്രോയുടെ എക്സിക്യൂട്ടീവ് കൗൺസിൽ അംഗത്വം രാജിവെച്ചു. ബ്രിട്ടീഷ് വൈസ്രോയിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിൽ അംഗത്വം രാജിവെച്ച രാജിവെച്ചതാരാണ്? സി ശങ്കരൻ നായരാണ്. എന്തിൽ പ്രതിഷേധിച്ചുകൊണ്ട്? ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ചുകൊണ്ട്. ടാഗോർ സർ പദവി ഉപേക്ഷിച്ചു. മഹാത്മാഗാന്ധി കൈസർ എ ഹിന്ദ് പദവിയും ഉപേക്ഷിച്ചു. സി ശങ്കരൻ നായർ ബ്രിട്ടീഷ് വൈസ്രോയിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിൽ അംഗത്വവും രാജിവെച്ചു. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലക്ക് നേതൃത്വം നൽകിയ മൈക്കിൾ ഒ ഡയറിനെ വർഷങ്ങൾക്ക് ശേഷം ഇംഗ്ലണ്ടിൽ പോയി വധിച്ച് പകരം വീട്ടിയ ധീരനായ ഉദ്ധം സിംഗിനെ തൂക്കിലേറ്റിയ വർഷം. നമുക്കറിയാം, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലക്ക് നേതൃത്വം നൽകിയത് മൈക്കിൾ ഒ ഡയർ ആയിരുന്നു. അപ്പൊ അന്ന് വളരെ യു ചെറിയൊരു കുട്ടിയായിരുന്ന ഉദ്ധം സിംഗ് ഇത് നേരിൽ കണ്ട നേരിന് ഇത് കണ്ട് ദൃക്സാ ഇതിന്റെ ദൃക്സാക്ഷിയായിരുന്ന ഉദ്ധം സിംഗ് വർഷങ്ങൾക്ക് ശേഷം എന്ത് ചെയ്തു? ഇംഗ്ലണ്ടിൽ പോയിക്കൊണ്ട് മൈക്കിൾ ഓ ഡയറിനെ വധിച്ചു. വധിച്ചിട്ട് ധീരനായ ഉദ്ധം സിംഗ് എന്ത് ചെയ്തു? വധശിക്ഷ വാങ്ങിച്ചു. അപ്പൊ അദ്ദേഹത്തെ തൂക്കിലേറ്റിയ വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ജൂലൈ മുപ്പത്തൊന്നാണ്. സ്വാതന്ത്ര്യം കിട്ടുന്നതിന് ഏഴ് വർഷം മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജൂലൈ മുപ്പത്തൊന്നിനായിരുന്നു ഉദ്ധം സിംഗിനെ തൂക്കിലേറ്റിയത്. ആരാണ് ഉദ്ധം സിംഗ്? ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലക്ക് കാരണക്കാരനായ മൈക്കിൾ ഓഡയറിനെ ഇംഗ്ലണ്ടിൽ പോയി വധിച്ച ധീരദേശാഭിമാനിയാണ് എന്ത്? ഉദ്ധം സിംഗ്. അദ്ദേഹത്തെ തൂക്കിലേറ്റിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ജൂലൈ മുപ്പത്തി ഒന്ന്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ജൂലൈ മുപ്പത്തി ഒന്ന്. ഖിലാഫത്ത് പ്രസ്ഥാനത്തെക്കുറിച്ച് ശരിയല്ലാത്ത പ്രസ്താവന അഥവാ തെറ്റായ പ്രസ്താവന കണ്ടെത്താനാണ്. ഖിലാഫത്ത് പ്രസ്ഥാനത്തെക്കുറിച്ച് ശരിയല്ലാത്ത അല്ലെങ്കിൽ തെറ്റായ പ്രസ്താവന കണ്ടെത്താനാണ്. ഒന്നാമത്തെ പ്രസ്താവന നോക്കാം. ആഗോള മുസ്ലിങ്ങളുടെ ആത്മീയ നേതാവായിരുന്ന ഖലീഫയ്ക്ക് എതിരായുള്ള ബ്രിട്ടീഷ് നടപടികളിൽ പ്രതിഷേധിച്ചുകൊണ്ട് രൂപം കൊണ്ട പ്രസ്ഥാനമാണ് ഖിലാഫത്ത് പ്രസ്ഥാനം. ആ പ്രസ്താവന ശരിയാണ്. എന്താണ് ഖിലാഫത്ത് പ്രസ്ഥാനം? ആഗോള മുസ്ലിങ്ങളുടെ ആത്മീയ നേതാവായിരുന്ന ഖലീഫക്കെതിരെ എതിരായുള്ള ബ്രിട്ടീഷ് നടപടികളിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് എന്ത്? ഖിലാഫത്ത് പ്രസ്ഥാനം രൂപം കൊണ്ടത്. അപ്പോൾ ഈ ഓട്ടോമാൻ അല്ലെങ്കിൽ തുർക്കിയിലെ ഖലീഫയായിരുന്ന തുർക്കിയിലെ ഭരണാധികാരികളായിരുന്ന ആര്? ഖലീഫമാര്. അപ്പോൾ ഈ ഒന്ന് ഒന്നാം ലോക മഹായുദ്ധത്തിൽ എന്ത് ചെയ്തു? ബ്രിട്ടനെതിരെയാണ് ഇവർ നില നിലനിന്നത്. അതായത് തുർക്കി ബ്രിട്ടനെതിരെയാണ് നിന്നത്. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് എന്ത് ചെയ്തു? ഈ ബ്രിട്ടന് യുദ്ധത്തിൽ പരാജയപ്പെട്ടപ്പോൾ തുർക്കിക്കെതിരെ ചില നിലപാടുകൾ സ്വീകരിച്ചു. അപ്പോൾ ലോക മുസ്ലിങ്ങളുടെ ആത്മ ആത്മീയ നേതാവായ ഖലീഫയെ അപമാനിച്ചു എന്നുള്ള ഒരു പിന്നെ വികാരം മുസ്ലിങ്ങൾക്കിടയിലുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഖിലാഫത്ത് പ്രസ്ഥാനം രൂപം കൊണ്ടത്. ഖിലാഫത്ത് പ്രസ്ഥാനത്തിൻ്റെ ഇന്ത്യയിലെ നേതാക്കളായിരുന്നു അലി സഹോദരന്മാരായ മൗലാന മുഹമ്മദ് അലി, ഷൗക്കത്ത് അലി എന്നിവർ. അപ്പോൾ ഖിലാഫത്ത് പ്രസ്ഥാനത്തിൻ്റെ ഇന്ത്യയിലെ നേതാക്കന്മാരാണ് അലി സഹോദരന്മാർ എന്നറിയപ്പെടുന്ന മൗലാന മുഹമ്മദ് അലിയും മൗലാന ഷൗക്കത്ത് അലിയുമായിരുന്നു. അഖിലേന്ത്യാ ഖിലാഫത്ത് കമ്മിറ്റിയുടെ പ്രസിഡന്റ് സ്ഥാനം ഗാന്ധിജി ഏറ്റെടുത്തു. അപ്പോൾ ഗാന്ധിജി എന്ത് ചെയ്തു? അഖിലേന്ത്യാ ഖിലാഫത്ത് കമ്മിറ്റിയുടെ പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്തു. ദേശീയ പ്രസ്ഥാനവും ഖിലാഫത്തും ഒരുമിച്ച് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടാണ് ഗാന്ധിജി അത് ഏറ്റെടുത്തത്. ഖിലാഫത്ത് പ്രസ്ഥാനവും ദേശീയ പ്രസ്ഥാനവും ഒരുമിച്ച് കൊണ്ടുപോകുന്നതിന് വേണ്ടി ഗാന്ധിജി എന്ത് ചെയ്തു? അഖിലേന്ത്യാ ഖിലാഫത്ത് കമ്മിറ്റിയുടെ പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്തു. അന്ന് നിലനിന്നിരുന്ന ഹിന്ദു ഐക്യം മുസ്ലിം ഐക്യം നിലനിർത്താനൊക്കെ വേണ്ടിയിട്ടാണ് അദ്ദേഹം ഖിലാഫത്ത് കമ്മിറ്റിയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഒക്ടോബർ പതിനഞ്ച് ഇന്ത്യയിൽ എല്ലായിടത്തും ഖിലാഫത്ത് ദിനമായി ആചരിച്ചു. ഈ ഒരു പ്രസ്താവനയാണ് ഇതിൽ തെറ്റ്. എന്താണ് ഇതിലെ തെറ്റ്? ഒക്ടോബർ പതിനഞ്ചല്ല, ഒക്ടോബർ പതിനേഴാണ് ഇന്ത്യയിലെ എല്ലായിടത്തും ഖിലാഫത്ത് ദിനമായിട്ട് ആചരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഒക്ടോബർ പതിനേഴിനാണ് ഇന്ത്യയിലെ എല്ലായിടത്തും ഖിലാഫത്ത് ദിനമായി ആചരിച്ചത്, ഒക്ടോബർ പതിനഞ്ചല്ല. അപ്പം ഇങ്ങനെയാണ് നമുക്ക് ഈ പ്രസ്താവന ടൈപ്പിൽ തെറ്റിച്ച് തരിക. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിൽ ഓപ്ഷൻ ഡി ആണ് തെറ്റുത്തരം. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഒക്ടോബർ പതിനേഴിനാണ് ഇന്ത്യയിലെ എല്ലായിടത്തും ഖിലാഫത്ത് ദിനമായിട്ട് ആചരിച്ചത്. നിസ്സഹകരണ പ്രസ്ഥ സമരത്തിന് അംഗീകാരം നൽകിയ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ പ്രത്യേക കോൺഗ്രസ് സമ്മേളനം നടന്നത് എവിടെയാണ്? അപ്പോൾ നിസ്സഹകരണ സമ്മേളനത്തിന് അംഗീകാരം നൽകിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ പ്രത്യേക കോൺഗ്രസ് സമ്മേളനമാണ്. അത് നടന്നത് എവിടെയാണ്? നിസ്സഹകരണ സമരത്തിന് അംഗീകാരം നൽകിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ പ്രത്യേക കോൺഗ്രസ് സമ്മേളനമാണ്. ആ സമ്മേളനം നടന്നത് എവിടെയാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, കൽക്കത്ത. കൽക്കത്തയിലെ പ്രത്യേക സമ്മേളനത്തിലാണ് എന്ത് നിസ്സഹകരണ സമരത്തിന് അംഗീകാരം നൽകിയത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ കൽക്കത്ത പ്രത്യേക കോൺഗ്രസ് സമ്മേളനത്തിലാണ് നിസ്സഹകരണ സമരത്തിന് അംഗീകാരം നൽകിയത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ കൽക്കത്ത പ്രത്യേക കോൺഗ്രസ് സമ്മേളനത്തിലാണ് നിസ്സഹകരണ സമരത്തിന് അംഗീകാരം നൽകിയത്. വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് കൽക്കത്തയിൽ വെച്ച് നടന്ന പ്രത്യേക കോൺഗ്രസ് സമ്മേളനത്തിലാണ് നിസ്സഹകരണ സമരത്തിന് അംഗീകാരം നൽകിയത്. ഓപ്ഷൻ ബി ലാഹോറിൻ്റെ പ്രത്യേകത എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ പൂർണ്ണ സ്വരാജ് പാസാക്കിയ കോൺഗ്രസ് സമ്മേളനമാണ് ലാഹോർ സമ്മേളനം. അതുപോലെ ജവഹർലാൽ നെഹ്റു ആയിരുന്നു അതിൻ്റെ അധ്യക്ഷൻ. പിന്നെ ലാഹോർ സമ്മേളനത്തിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ ലാഹോർ സമ്മേളനത്തിൻ്റെ മറ്റൊരു പ്രത്യേകത നിയമലംഘന പ്രസ്ഥാനത്തിന് അംഗീകാരം നൽകിയ കോൺഗ്രസ് സമ്മേളനവും എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ ജവഹർലാൽ നെഹ്റു അധ്യക്ഷനായ ലാഹോർ കോൺഗ്രസ് സമ്മേളനമാണ്. പൂർണ്ണ സ്വരാജ്, നിയമലംഘന പ്രസ്ഥാനം രണ്ടിനും അംഗീകാരം നൽകിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ ലാഹോർ കോൺഗ്രസ് സമ്മേളനത്തിലാണ്.
ഓപ്ഷൻ ഡിന്റെ പ്രത്യേകത എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി ഏഴിലെ സൂറത്ത് സമ്മേളനത്തിലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മിതവാദികളും തീവ്ര ദേശീയവാദികളും എന്നുള്ള രണ്ട് വിഭാഗങ്ങളായിട്ട് വഴി പിരിഞ്ഞത്, അല്ലെങ്കിൽ ആ പിളർപ്പുണ്ടായ സമ്മേളനമാണ് ആയിരത്തി തൊള്ളായിരത്തി ഏഴിലെ സൂററ്റ് സമ്മേളനം. ഭരണാധികാരികൾ അധികാരം ദുർവിനിയോഗം ചെയ്താൽ അവനെ അനുസരിക്കാതിരിക്കാൻ പുരാതന കാലം മുതലേ പ്രജകൾക്ക് അവകാശമുണ്ട്. ആരുടേതാണ് വാക്കുകൾ? ഭരണാധികാരികൾ അധികാരം ദുർവിനിയോഗം ചെയ്താൽ അവനെ അനുസരിക്കാതിരിക്കാൻ പുരാതന കാലം മുതലേ പ്രജകൾക്ക് അവകാശമുണ്ട്. ഗാന്ധിജിയുടെ വാക്കുകളാണ്, മഹാത്മാഗാന്ധിജിയുടെ വാക്കുകളാണ്. നിസ്സഹകരണ സമരം പ്രഖ്യാപിച്ചുകൊണ്ട് ബ്രിട്ടീഷ് വൈസ്രോയ്ക്ക് എഴുതിയ കത്തിലാണ് ഗാന്ധിജി ഇപ്രകാരം പറഞ്ഞത്. നിസ്സഹകരണ സമരം പ്രഖ്യാപിച്ചുകൊണ്ട് ബ്രിട്ടീഷ് വൈസ്രോയ്ക്ക് എഴുതിയ കത്തിലാണ് ഗാന്ധിജി ഇപ്രകാരം പറഞ്ഞത്: ഭരണാധികാരികൾ അധികാരം ദുർവിനിയോഗം ചെയ്താൽ അവനെ അനുസരിക്കാതിരിക്കാൻ പുരാതന കാലം മുതലേ പ്രജകൾക്ക് അവകാശമുണ്ട് എന്ന്. അദ്ദേഹം ബ്രിട്ടീഷ് വൈസ്രോയ്ക്ക് എഴുതിയ കത്തിലാണ് ഇപ്രകാരം പറഞ്ഞത്. നിസ്സഹകരണ സമരം പ്രഖ്യാപിച്ചുകൊണ്ട് ബ്രിട്ടീഷ് വൈസ്രോയ്ക്ക് എഴുതിയ കത്തിലാണ് അദ്ദേഹം ഇപ്രകാരം പറഞ്ഞത്. നിസ്സഹകരണ സമരം രണ്ട് തരം കർമ്മ പരിപാടികളിൽ അധിഷ്ഠിതമായിരുന്നു. നിസ്സഹകരണ സമരം എന്ന് പറഞ്ഞാൽ രണ്ട് തരം കർമ്മ പരിപാടികളിൽ അധിഷ്ഠിതമായിരുന്നു. അതിൽ രണ്ട് തരം കർമ്മ പരിപാടികൾ ഏതൊക്കെയാണ്? ബഹിഷ്കരണ പ്രവർത്തനങ്ങളും ക്രിയാത്മക പ്രവർത്തനങ്ങളും. ഇങ്ങനെ രണ്ട് തരം കർമ്മ പരിപാടികൾ അധിഷ്ഠിതമായിക്കൊണ്ടാണ് നിസ്സഹകരണ സമരം മുന്നോട്ട് വന്നത്. അപ്പൊ ഇതിലെ ബഹിഷ്കരണ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത് എന്നാണ് ചോദ്യം. വിദേശ വസ്ത്ര ബഹിഷ്കരണം, നികുതി നിഷേധം, പദവികൾ ഉദ്യോഗ ഉദ്യോഗങ്ങൾ ഉപേക്ഷിക്കൽ, കോടതി ബഹിഷ്കരണം, ദേശീയ വിദ്യാലയങ്ങൾ സ്ഥാപിക്കൽ. ഇതിൽ ബഹിഷ്കരണ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടാത്തത് ദേശീയ വിദ്യാലയങ്ങൾ സ്ഥാപിക്കലാണ്. ബാക്കി വിദേശ വസ്ത്ര ബഹിഷ്കരണം, നികുതി നിഷേധം, പദവികൾ ഉദ്യോഗങ്ങൾ ഉപേക്ഷിക്കൽ, കോടതി ബഹിഷ്കരണമൊക്കെ എന്താണ്? ബഹിഷ്കരണ പ്രവർത്തനങ്ങളായിരുന്നു. എന്നാൽ ക്രിയാത്മക പ്രവർത്തനങ്ങളിൽപ്പെട്ടതാണ് എന്ത്? ദേശീയ വിദ്യാലയങ്ങൾ സ്ഥാപിക്കൽ എന്നുള്ളത്. അപ്പൊ നിസ്സഹകരണ സമരം രണ്ട് തരം കർമ്മ പരിപാടികളിൽ അധിഷ്ഠിതമായിരുന്നു, ബഹിഷ്കരണ പ്രവർത്തനവും ക്രിയാത്മക പ്രവർത്തനവും. അതിൽ ബഹിഷ്കരണ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടുന്നതാണ് എന്ത്? വിദേശ വസ്ത്ര ബഹിഷ്കരണം, നികുതി നിഷേധം, പദവികൾ ഉദ്യോഗങ്ങൾ ഉപേക്ഷിക്കൽ, കോടതി ബഹിഷ്കരണം. ഇതിൽ ഓപ്ഷൻ അഞ്ചാമത് വന്നത് ദേശീയ വിദ്യാലയങ്ങൾ സ്ഥാപിക്കൽ എന്താണ്? ക്രിയാത്മക പ്രവർത്തനങ്ങളിൽ ഉൾപ്പെട്ടതാണ്. നിസ്സഹകരണ സമരത്തിലെ ക്രിയാത്മക പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതൊക്കെയാണ്? ഹിന്ദു മുസ്ലിം ഐക്യം, ഖാദി വസ്ത്രങ്ങളുടെ പ്രചരണം, നികുതി നിഷേധം, ഐത്തോച്ചാരണം. ഇതിൽ ക്രിയാത്മക പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? നികുതി നിഷേധമാണ്. നികുതി നിഷേധം എന്താണ്? ബഹിഷ്കരണ പ്രവർത്തനമായിരുന്നു. ഹിന്ദു മുസ്ലിം ഐക്യവും ഖാദി വസ്ത്രങ്ങളുടെ പ്രചരണവും ഐത്തോച്ചാരണവും ദേശീയ വിദ്യാലയങ്ങളുടെ നിർമ്മാണമൊക്കെ എന്താണ്?
ക്രിയാത്മക പ്രവർത്തനങ്ങളായിരുന്നു. എന്നാൽ നികുതി നിഷേധം, കോടതി ബഹിഷ്കരണം തുടങ്ങിയവയ്ക്ക് എന്താണ്? ബഹിഷ്കരണ പ്രവർത്തനങ്ങളായിരുന്നു. ഇനി നമുക്കിത് S C R ടിയിൽ ഒരു കോളം വന്നിട്ടുണ്ട്. ആ കോളം ഒന്ന് നോക്കാം ഇതിനെക്കുറിച്ച്. നിസ്സഹകരണ സമരത്തിന്റെ ബഹിഷ്കരണ പ്രവർത്തനങ്ങളും ക്രിയാത്മക പ്രവർത്തനങ്ങളും പറഞ്ഞാണ്ട് S C R ടിയിൽ ഇതുപോലെ നാല് പ്രവർത്തന രീതികളും ഇങ്ങനൊരു എന്ത് ഒരു പദസൂര്യൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നോട്ട് ചെയ്ത് വെക്കുക. ബഹിഷ്കരണ പ്രവർത്തനങ്ങൾ വിദേശ വസ്ത്ര ബഹിഷ്കരണം, നികുതി നിഷേധം, പദവികൾ ഉദ്യോഗങ്ങൾ ഉപേക്ഷിക്കൽ, അതുപോലെ കോടതി ബഹിഷ്കരണം. നമുക്ക് വായിച്ചാൽ തന്നെ മനസ്സിലാവും. ഇനി ക്രിയാത്മക പ്രവർത്തനങ്ങളാണെങ്കിൽ ഹിന്ദു മുസ്ലിം ഐക്യം, ഖാദി വസ്ത്രങ്ങളുടെ പ്രചാരണം, ഐത്തോച്ചാടനം, അതുപോലെ ദേശീയ വിദ്യാലയങ്ങൾ സ്ഥാപിക്കൽ. ക്രിയാത്മക പ്രവർത്തനങ്ങൾ ഏതൊക്കെയായിരുന്നു? ഖാദി വസ്ത്രങ്ങളുടെ പ്രചാരണം, ഹിന്ദു മുസ്ലിം ഐക്യം, ഐത്തോച്ചാടനം, ദേശീയ വിദ്യാലയങ്ങൾ സ്ഥാപിക്കൽ. അപ്പോൾ ബഹിഷ്കരണ പ്രവർത്തന പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് വിദേശ വസ്ത്ര ബഹിഷ്കരണം, നികുതി നിഷേധം, പദവികൾ ഉദ്യോഗങ്ങൾ ഉപേക്ഷിക്കൽ, കോടതി ബഹിഷ്കരണം. അപ്പോൾ നിസ്സഹകരണ സമരത്തിന് രണ്ട് തരത്തിലുള്ള സമരമുറകളാണ് ഉണ്ടായിരുന്നത്, ബഹിഷ്കരണ പ്രവർത്തനങ്ങളും ക്രിയാത്മക പ്രവർത്തനങ്ങളും. അതിലെ ബഹിഷ്കരണ പ്രവർത്തനങ്ങൾ നമുക്കറിയാം, ഒക്കെ ബഹിഷ്കരിക്കുക. വിദേശ വസ്ത്ര ബഹിഷ്കരണം, നികുതി നിഷേധം, പദവി ഉദ്യോഗങ്ങൾ ഉപേക്ഷിക്കൽ, കോടതി ബഹിഷ്കരണം. ഇനി ക്രിയാത്മക പ്രവർത്തനങ്ങളാണെങ്കിൽ ഹിന്ദു മുസ്ലിം ഐക്യം, ഖാദി വസ്ത്രങ്ങളുടെ പ്രചാരണം, ഐത്തോച്ചാടനം, അതുപോലെ ദേശീയ വിദ്യാലയങ്ങൾ സ്ഥാപിക്കൽ. ഇത്രയും കാര്യങ്ങൾ എന്താണ് ക്രിയാത്മക പ്രവർത്തനങ്ങൾക്ക് ഉദാഹരണമായിരുന്നു. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഈ ഒരു വീഡിയോയിൽ പഠിക്കാനുള്ളത്. നമുക്ക് അടുത്ത വീഡിയോയിൽ അടുത്ത ചോദ്യങ്ങളുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും thank you.